ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിൽ ഒരു ശാന്തനായ യാത്രക്കാരൻ ടോക്കിയോ വിമാനത്താവളത്തിലെത്തി. എന്നാൽ അയാളുടെ പാസ്പോർട്ടിൽ അച്ചടിച്ച രാജ്യത്തിന്റെ പേര് കണ്ട് അധികൃതർ സ്തംഭിച്ചുപോയി. ടോററ്റ്, ഭൂമിയിൽ ഇല്ലാത്തൊരു രാഷ്ട്രം. ചോദ്യം ചെയ്യലിൽ അയാൾ ശാന്തനായി പറഞ്ഞു, ടോററ്റ് ഫ്രാൻസിനും സ്പെയിനിനും ഇടയിലാണുള്ളത്. നമ്മുടെ മാപ്പുകളിൽ ആ സ്ഥലത്ത് ആൻഡോറ എന്ന രാജ്യമാണുള്ളത്. അയാളുടെ ലോകത്തിന് നമ്മുടെ യാഥാർത്ഥ്യവുമായി ഒരു ബന്ധവുമില്ലായിരുന്നു. അദ്ദേഹത്തെ കസ്റ്റഡിയിലാക്കി. പതിനഞ്ചാം നിലയിലെ ഒരു മുറിയിൽ പൂട്ടിയിട്ടു. പുറത്ത് കനത്ത കാവൽ. രക്ഷപ്പെടാൻ ബാൽക്കണിയോ വഴികളോ ഉണ്ടായിരുന്നില്ല. ഇതൊരു ഇരുമ്പഴികളില്ലാത്ത ജയിലായിരുന്നു. എന്നാൽ അടുത്ത പ്രഭാതത്തിൽ മുറി തുറന്നപ്പോൾ അവിടെ ആരുമുണ്ടായിരുന്നില്ല. പാസ്പോർട്ട്, രേഖകൾ, ആ മനുഷ്യൻ എല്ലാം മാഞ്ഞുപോയിരുന്നു. അയാൾ വന്ന ലോകത്തേക്ക് തന്നെ തിരികെ പോയതുപോലെ. എന്നാൽ ആരാണ് അയാൾ? ഏത് ലോകത്തിൽ നിന്നാണ് അയാൾ വന്നത്? ആർക്കും അറിയില്ല. ലോകം അയാളെ ഒരൊറ്റ പേരിൽ വിളിക്കുന്നു, the man from nowhere.